സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന. ഈ പദ്ധതി വഴി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ വരെ വായ്പകൾ ലഭിക്കും. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതി കൂടിയാണിത്. ഇതിൽ 3 വായ്പകളാണ് ഉൾപ്പെടുന്നത്. ശിശു, കിഷോർ, തരുൺ എന്നിവയാണ് വായ്പകൾ. ശിശു വായ്പ വഴി 50,000 രൂപ വരെ ലഭിക്കും. കിഷോർ വായ്പ വഴി 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പകൾ ലഭിക്കും. തരുൺ വായ്പ വഴി 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് ലഭിക്കുന്നത്. വായ്പ എടുക്കാൻ അർഹതയുള്ള ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പ്ലാനുള്ള ഏതൊരു വ്യക്തിക്കും ഈ സ്കീമിൽ നിന്ന് ലോൺ ലഭിക്കുന്നതാണ്. 24 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുക. ഇന്ത്യൻ പൗരനായ ഏതൊരു വ്യക്തിക്കും ഈ സ്കീമിന്റെ ഭാഗമാകാവുന്നതാണ്. കോഴി വളർത്തൽ, ക്ഷീരോത്പാദനം, തേനീച്ച വളർത്തൽ തുടങ്ങിയ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഉൽപാദനം, വ്യാപാരം അല്ലെങ്കിൽ സേവന മേഖലകളിലെ വരുമാനമുണ്ടാക്കുന്ന സൂക്ഷ്മ സംരംഭങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. കൂടാതെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന 24-നും 70-നും വയസ്സിൽ പ്രായമുള്ളവർക്ക് ഈ സ്കീമിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ തുടങ്ങിയ ബാങ്കുകളിൽ നിന്ന് ഈ വായ്പ ലഭിക്കുന്നതാണ്. ബാങ്കുകളിൽ നേരിട്ടെത്തി വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ ഭാഗമാകാൻ സാധിക്കും.